ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ പിശാജ് ആരാ? പിശാജ് ചെയ്തു വച്ചിരിക്കുന്ന തന്ത്രം എന്താണെങ്കിൽ ഞാൻ ജീവിച്ചിരിപ്പില്ല എന്നുള്ളതാണ്. അങ്ങനെയാണ് ഒരു തന്ത്രം ഉണ്ടാക്കി വെച്ചിട്ടുള്ളതെന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ ജീവിച്ചിരിക്കുന്നില്ല എന്ന് വിചാരിക്കുമ്പോൾ എല്ലാവരും ഇളകി മറിയും, അപ്പോൾ ഞാൻ തിരിച്ചു വരും. ഇതാണ് ലാലേട്ടൻ കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് ഇട്ട പോസ്റ്റിൻ്റെ അർത്ഥം. അപ്പോൾ എന്തായാലും ഗംഭീരമായി തന്നെ തിരിച്ചു വരികയാണ്. ഞാൻ എവിടെയും പോയിട്ടില്ല, പ്രശ്നങ്ങളൊന്നുമില്ല. സിനിമ കൃത്യമായി തന്നെ ഈ മാസം 27-ാം തീയതി റിലീസാവും എന്ന് പറഞ്ഞുകൊണ്ട് ഡെവിൾ പറഞ്ഞിരിക്കുകയാണ്, ഞാനിവിടെ തന്നെയുണ്ട്, ഞാൻ മരിച്ചെന്ന് പോയിട്ടില്ല, ഞാൻ ജീവിച്ചിരിക്കുന്നു. ചില കളികൾ കാണാനും ചിലത് കാണിച്ച് പഠിപ്പിക്കാനും. ഹേ, എബ്രഹാം ഖുറേഷി എന്ന് പറഞ്ഞൊരു സംഭവം പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. എന്തായാലും ഈ ജനുവരി 27-ന് തന്നെ ഈ സിനിമ വരുമെന്ന് വിചാരിക്കുന്നു. ഈ സിനിമ റിലീസ് ചെയ്യുന്നതുകൊണ്ട് അല്ലെങ്കിൽ റിലീസ് ചെയ്തില്ല അല്ലെങ്കിൽ റിലീസ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട് മമ്മൂട്ടി ഫാൻസ് വളരെയധികം സന്തോഷിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് മോഹൻലാൽ ഫാൻസുകാർ എഴുതിയിട്ടുണ്ട്. ആർക്ക് വിഷമം, ആർക്ക് ബുദ്ധിമുട്ട്? സിനിമ എപ്പോഴായാലും ഇറങ്ങണ്ടേ, ഇറങ്ങിക്കോട്ടെ, കൃത്യസമയത്ത് തന്നെ ഇറങ്ങട്ടെ. എന്നാലല്ലേ നമുക്ക് ഇതുപോലുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും എമ്പുരാൻ എന്ന സിനിമ വരികയാണ് കൃത്യമായ പറഞ്ഞ ഡേറ്റിന്. ഡേറ്റ് ഒന്നും അതിൽ പറഞ്ഞിട്ടില്ല കേട്ടോ, ഡേറ്റിൻ്റെ കാര്യം പറഞ്ഞിട്ടില്ല. എങ്കിലും നമുക്ക് വിശ്വസിക്കാം ആ സിനിമ ഈ ആഴ്ച ഈ വരുന്ന 27-ാം തീയതി തന്നെ സിനിമ ഇറങ്ങുമെന്ന് വിചാരിക്കാം. അതേപോലെ തന്നെ ഇന്നും നാളെയും മുതലായിട്ട് അതിൻ്റെ പ്രൊമോഷൻസ് വരുമെന്ന് വിചാരിക്കാം. എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്നും. അപ്പോൾ എമ്പുരാൻ വമ്പൻ വിജയമാകട്ടെ എന്ന് ആശംസിക്കുന്നു.